Welcome to Pediatrics. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയോ ഫിനാൻഷ്യൽ സ്റ്റേറ്റസോ സോഷ്യൽ സ്റ്റേറ്റസോ ഒന്നും നോക്കാതെ എല്ലാ പാരൻസിനും ഉണ്ടാകുന്ന ഒരു ടെൻഷനാണ് കുട്ടികളുടെ ഗ്യാസ്. അത് അടിയിൽ കൂടിയും മുകളിൽ കൂടിയൊക്കെ കുട്ടികൾ ഗ്യാസ് പാസ് ചെയ്യും. ഈ മുകളിൽ കൂടെ പോകുന്ന ഗ്യാസ് പ്രധാനമായിട്ടും അവർ പാല് കുടിക്കുമ്പോൾ വിഴുങ്ങുന്ന ഗ്യാസാണ്. അത് ബോട്ടിൽ ഫീഡിങ്ങിലാണെങ്കിൽ കൂടുതലായിരിക്കും, ബ്രസ്റ്റ് ഫീഡിങ്ങിലാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും. ഈ ഗ്യാസ് വയറ്റിൽ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് കോളിക്കൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. രണ്ടാമത്തത് ഈ ഡൈജഷൻ്റെ ഭാഗമായിട്ട് ഇൻഡസ്റ്റൈനിൽ ഫോം ചെയ്യുന്ന ഗ്യാസാണ്. അത് പ്രധാനമായിട്ടും അടിയിൽ കൂടിയായിരിക്കും പോവുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അടിയിൽ കൂടിയും മുകളിൽ കൂടിയും പോകും. അത് ഏത് വലിയ ആളുടെ കൊച്ചാണെങ്കിലും ഏത് സാധാരണക്കാരുടെ കൊച്ചാണെങ്കിലും ഗ്യാസ് ഉണ്ടാവും. അതിൽ ഈ വിഴുങ്ങുന്ന ഗ്യാസ് പുറത്തേക്ക് കളയാൻ വേണ്ടി നമുക്ക് burping എന്ന് പറയുന്ന സംഭവം കുഞ്ഞിനെ ഒരു പരിധി വരെ സഹായിക്കാൻ പറ്റും ഈ ഗ്യാസ് പുറത്തേക്ക് കളയാൻ. അതിന് ഫീഡ് ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ കുഞ്ഞിനെ തട്ടി ഗ്യാസ് കളയുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് കുഞ്ഞിനെ നമ്മുടെ ഷോൾഡറിൽ കിടത്തുക, തല ഒരു ഭാഗത്തേക്ക് തിരിക്കുക. ഇവിടെ ഒരു തുണി വിരിച്ചിടുന്നത് നല്ലതാണ്. കാരണം ഗ്യാസ് പോകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാലും കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് നാശമാവാതിരിക്കാൻ വേണ്ടി ഒരു ക്ലോത്ത് ഷോൾഡറിലിടാം. തല ഒരു സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ട് കുഞ്ഞിൻ്റെ ഷോൾഡറിൽ, ബാക്കിൽ തട്ടി കൊടുക്കുക. ഒരു 5 to 10 minutes തട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ വലിയൊരു burping സൗണ്ടായിട്ട് കേൾക്കാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്മോൾ burping സൗണ്ടായിട്ട് കേൾക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സൗണ്ട് കേട്ടെന്നേ വരില്ല. പക്ഷേ ഈ കൊട്ടി കൊടുക്കുന്നത് പാല് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി സഹായിക്കും. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കുഞ്ഞിനെ നമ്മളുടെ മടിയിൽ ഇരുത്തിയിട്ട് കുറച്ച് മുന്നോട്ട് ആഞ്ഞിരുത്തി മുഖവും തലയും കൂടി നമ്മളുടെ ചൂണ്ടുവിരലും തള്ളവിരലും വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റു മൂന്ന് വിരൽ വെച്ചിട്ട് കുഞ്ഞിൻ്റെ ചെസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അല്പം മുന്നോട്ട് ആഞ്ഞിരുത്തി പുറത്ത് കൊട്ടി കൊടുക്കുക എന്ന് പറയുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം കൊട്ടുക. അടുത്തത് കുഞ്ഞിനെ നമ്മുടെ കാലിൽ കമിഴ്ത്തി കിടത്തുക, തലൊരു ഭാഗത്തേക്ക് ചെരിച്ച് പിടിക്കുക. ഇതുപോലെ തന്നെ ഹെഡും ഫേസും നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും വെച്ച് സപ്പോർട്ട് ചെയ്യുക. മറ്റു മൂന്ന് വിരൽ വെച്ചിട്ട് ചെസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് പുറത്ത് തട്ടി കൊടുക്കുക. തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ ഇത് നമുക്ക് കൈത്തണ്ടയിൽ തന്നെ കുഞ്ഞിനെ കിടത്തി നമുക്ക് കൊട്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ burping സൗണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഗ്യാസ് എസ്കേപ്പ് ചെയ്തത്. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര വലിയൊരു റിലീഫായിരിക്കും. അപ്പോൾ ഇത് കുഞ്ഞിനെയും നിങ്ങളെയും സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Happy parenting.